ആര്യയും സിബിനും വിവാഹത്തോടനുബന്ധിച്ച് തുടങ്ങുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു എന്നത്. ഡെയിലി വ്ളോഗുകളും എല്ലാ വിശേഷങ്ങളുമായി ഞാനും ഖുഷിയും സിബിനും നിങ്ങളുടെ അടുത്തേക്ക് ഉടൻ എത്തുമെന്നും വിവാഹത്തിന് മുൻപേ തന്നെ ഇതിനൊരു തുടക്കമായിരിക്കട്ടെ എന്ന് കരുതിയാണ് Arya ഇത് പറയുന്നതെന്നും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഖുഷിയുടെ അടുത്തും എൻ്റെ അടുത്തും സിബിനോടും നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഇതിനകത്ത് ചോദിക്കാമെന്ന് തന്നെ പറയുന്നു. നല്ല ചോദ്യങ്ങളായിട്ട് ഞങ്ങൾ ആദ്യത്തെ വീഡിയോയുമായി ഒരുമിച്ചെത്തും എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ വാർത്ത പങ്കുവച്ച ഉടനെ തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. Arya ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. ശരിക്കും പറഞ്ഞാൽ ആര്യയുടെ ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാൻ സാധിക്കും. എന്നാൽ ബിസിനസ്സും മറ്റു കാര്യങ്ങളും അഭിനയവും ആങ്കറിങ്ങും ഒക്കെയായി പോകുന്നത് കൊണ്ട് തന്നെ തിരക്കിലായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ നല്ലൊരു തീരുമാനമാണ്. ആര്യയുടെ കണ്ടന്റുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ റീച്ച് ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ Arya സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ചോദിക്കുമ്പോൾ പലപ്പോഴും ആര്യയ്ക്ക് മറുപടി നൽകാൻ സാധിക്കാറില്ല. കാഞ്ചീപുരത്തിൻ്റെയും ഒക്കെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കുന്നത് Arya ആയതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ തിരക്കിലായി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യൂട്യൂബ് ചാനലാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിശേഷങ്ങളെല്ലാം ഞങ്ങൾക്കും അറിയാൻ സാധിക്കുമല്ലോ. അത് വളരെ നല്ലൊരു കാര്യമായി തന്നെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ പലരെക്കുറിച്ചും പലതിനെക്കുറിച്ചും നമുക്ക് അതിലൂടെ അറിയാൻ സാധിക്കും. ഡെയിലി വ്ളോഗായിട്ട് വരാനൊക്കെ സാധിക്കുമോ എന്നറിയില്ല. ആര്യയുടെ തിരക്ക് വെച്ച് നോക്കുമ്പോൾ അത് സാധിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ Arya എത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെ ഞങ്ങൾക്കുണ്ട്. ആര്യയുടെ വീഡിയോ കാണാൻ തന്നെ ഇപ്പോൾ നിരവധി പേർ കാത്തിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയ്ക്ക് പ്രതികരിക്കുന്നുണ്ട്. ആരാധകർ നിരവധി പേരാണ് ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയപ്പെട്ടൊരു വാർത്തയായി ഇത് വേഗം മാറുകയാണ്. ആര്യയോടുള്ള സ്നേഹം തന്നെയാണ് ഇത് പ്രേക്ഷകർ കാണിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം തന്നെ ഓരോ വാർത്തയായി മാറുന്നു. ഇപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ് എന്ന Arya ഒടുവിൽ പങ്കുവയ്ക്കുന്ന വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്ത. ഇതാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം. ഞങ്ങളോട് ഒരുപാട് പേർ ഞങ്ങളുടെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. എന്നാൽ ഞങ്ങൾക്കൊന്നും പറയാൻ സാധിക്കാറില്ല. ഇപ്പോഴെങ്കിലും അത് പറയാൻ പറ്റട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ചോദിക്കുന്നത് പോലെ ഒരു നല്ല മനോഹരമായൊരു യൂട്യൂബ് ചാനലുമായി ഞങ്ങളെത്തും. എല്ലാവരും പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി തന്നെ നിങ്ങൾക്കതിന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഇതാണ് ഇപ്പോൾ Arya പറഞ്ഞെത്തിയിരിക്കുന്നത്. ആര്യയും സിബിനും ഖുഷിയും ഇരിക്കുന്ന ഒരുമിച്ചുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് Arya ഇക്കാര്യം എല്ലാവരോടും ചോദിച്ചിരിക്കുന്നത്. വളരെ സ്നേഹത്തോടെ തന്നെയാണ് Arya ഇതെല്ലാവരെയും അറിയിച്ചിരിക്കുന്നത് എന്നുകൂടി പറയണം. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ളൊരു താരം തന്നെയാണ് Arya. അതുകൊണ്ട് തന്നെയാണ് ആര്യയോടുള്ള സ്നേഹം തന്നെ ഇങ്ങനെ ഇത്തരത്തിൽ പ്രേക്ഷകർ അറിയിക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിലാണ് വ്യക്തമാക്കുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.